എന്നാ പരിപാടി?
ഞാനേ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ എന്താ ഭയങ്കര ഒച്ച കേൾക്കാം. ഈ നമ്മുടെ റോഡാണ് കേട്ടോ, വണ്ടി പോകുന്നതിൻ്റെയൊക്കെ ഒച്ച. അപ്പൊ എന്താ, ഞാൻ ഇന്നൊരു പ്ലാന്റ് നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് ഓർത്തു. അതേതാന്ന് വരും എൻ്റെ കൂടെ വരും കേട്ടോ, ഞാൻ കാണിക്കാം. ഇതുണ്ട്, അറിയാമായിരിക്കും. ഇതുണ്ട്, ഇതുണ്ടോ ഈ പ്ലാന്റ് നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വെച്ചു കേട്ടോ. ഇതിൻ്റെ പേരറിയാവോ? എല്ലാവർക്കും അറിയാം അല്ലേ? മുറികൂട്ടിയാണിത്. മുറികൂട്ടി. മുറികൂട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? മുറിവ് കൂടി പിടിക്കും ഇത്. അതാണ് ഇതിന് ഈ പേര് വന്നത് കേട്ടോ. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒത്തിരിയാണ്. ആ ഗുണങ്ങളെപ്പറ്റി എനിക്ക് ഈയിടെയാണ് എനിക്ക് കുറേ മനസ്സിലായത്. ഞാനും വെറുതെ ഇങ്ങനെ ഒരു തണ്ട് കിട്ടി കൊണ്ട് നട്ടു, അത് കുറേ വട്ടത്തിൽ ഇങ്ങനെ പടർന്നു എന്നല്ലാതെ മുറികൂട്ടിയാണെന്നറിയാം, വേറൊന്നും ഇതിനെപ്പറ്റി അറിയില്ല കേട്ടോ. ഇതുണ്ടോ, കുറേ ഇല പറിച്ച് ഇത് കയ്യിലിട്ട് അങ്ങ് ഇതുണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ ചാറുണ്ടല്ലോ, ഇതിൻ്റെ ചാറ് നമ്മുടെ കയ്യിൽ എന്തേലും മുറിവ് പറ്റിയാൽ ഇങ്ങനെ ആ മുറിവിലോട്ട് ഇതിങ്ങനെ ഇത് കോരിയല്ലോ. ഇത് കണ്ടോ, നല്ല ബലമാണ്. ഇത് ഒഴിച്ചാൽ 2-3 ദിവസം അടുപ്പിച്ചൊഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഏത് വലിയ മുറിവാണേലും ഇത് ഉണങ്ങും കേട്ടോ. പിന്നെ വലിയ മുറിവാണേൽ എന്നാ ചെയ്യണമെന്നോ, ഇതിങ്ങനെ ഞെരടിയിട്ട് നമ്മുടെ മുറിവിൻ്റെ പുറത്ത് ഇങ്ങനെ വെക്കണം. എന്നിട്ട് അവിടെ ഒരു തുണിയും കൂടെ വെച്ച് കെട്ടിയാൽ മതി, അത് പൊക്കോളും. നീ ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ വെച്ചാൽ മതി. പിന്നെ നമുക്ക് മനുഷ്യർക്ക് മാത്രമല്ല കേട്ടോ, എനിക്ക് മനസ്സിലായ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ മൃഗങ്ങൾക്കുണ്ടല്ലോ, മൃഗങ്ങൾക്ക് എന്തേലും ഒരു മുറിവ് പറ്റിയാലും ഇത് ഇത്തിരി പിഴിഞ്ഞൊഴിച്ചാൽ മതി. എന്താണെന്നറിയോ, എനിക്കൊരു 5-8 പൂച്ചകളുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ കടിപിടി കൂടിയേടെ കൂടി രണ്ടുപേർക്ക് ഇങ്ങനെ ഒരു മുറിവ് പോലെ കാലേൽ ഉണ്ടായി. അപ്പം മൃഗാശുപത്രിയിൽ പോകണമെങ്കിൽ കുറച്ച് ദൂരമുണ്ട് ഇവിടുന്ന് കേട്ടോ. ഞാനെന്ത് ചെയ്തു, ഇത് ഇത്തിരി എടുത്ത് അതിൻ്റെ കാലിൽ ഇങ്ങനെ ഒഴിച്ചു. 2-3 ദിവസം ഒഴിച്ചു, അതങ്ങ് മാറി കേട്ടോ. അപ്പം മനുഷ്യർക്ക് മാത്രമല്ലെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്, മൃഗങ്ങൾക്കും ഇത് ഉപയോഗം ഉണ്ട് കേട്ടോ ഇതുകൊണ്ട്. പിന്നെ അടുത്ത ഉപയോഗം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇത് നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഉപയോഗിക്കാം. ഇതിനധികം കെയറിങ് ഒന്നും ആവശ്യമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിന് ഒത്തിരി സൂര്യപ്രകാശം വേണ്ട, വെള്ളം ഒത്തിരി വേണ്ട. വല്ലപ്പോഴുമൊക്കെ ഇവിടെ നല്ല വെയിലാണ് ഇത്തിരി കഴിയുമ്പോൾ, അപ്പോൾ ഒരു ശകലം വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ചെടികൾ ഭയങ്കര ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ഒത്തിരി തിരക്കുള്ളവർക്ക് ഗാർഡനിങ് ഇഷ്ടം, ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആർക്കും സമയമില്ല. അതിനു വേണ്ടിയിട്ട് ഇത് ചെറിയ ചെറിയ ചട്ടികളിലായിട്ട് നമുക്ക് നട്ടാൽ നല്ല രസമുണ്ട് കേട്ടോ. വലിയ കെയറിങ് നമുക്ക് ഇതിന് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ എന്താന്ന് വെച്ചാൽ ഉണ്ടല്ലോ, ഇത് കണ്ടോ, ഇങ്ങോട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ ഇലയിലൊന്നും ഒരു ഫംഗസ് ബാധയില്ല കേട്ടോ. ഇതിന് കേടില്ല. കുറച്ച് കഴിയുമ്പോൾ ഇതിന് ഇത് ഈ ഇങ്ങനെ ഒരു വെള്ള പൂവും കൂടെ നല്ല രസമായി കാണാൻ. ഇതുകൊണ്ടോ നിറച്ച് നിൽക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പം നമ്മുടെ ഈ ഫംഗസ് ബാധ ഇതിനധികം ഏക്കില്ല എന്ന് വേണം വിശ്വസിക്കാൻ. അപ്പം എന്താ, നമ്മുടെ കൃഷിയിടത്തിലൊക്കെ ഇത് ഇത്തിരി ഇത്തിരി ഒന്ന് കൊണ്ട് നട്ടാൽ ആ കൃഷി നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ ഉണ്ടാകുന്ന കീടങ്ങളിൽ നിന്ന് ഏറെക്കുറെ പറ്റുള്ളൂ. പച്ചക്കറികളെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും കേട്ടോ. പച്ചക്കറി തൈകളെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. ഇത് നിങ്ങൾ മുഴുവനായിട്ട് ഇത് മാത്രം വെച്ചാൽ മഞ്ഞക്കണി പോലെയുള്ള ആ ഒരു ഉപയോഗം ഉണ്ടാകില്ല. എന്നാലും ഏറെക്കുറേന്നേ ഞാൻ പറയുന്നുള്ളൂ. ഞാനിതൊക്കെ ചെയ്യുന്നത് അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ഇതിൻ്റെ ഓരോ മുട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ വേരിറങ്ങി ആ ഒരു നമ്മുടെ പ്രദേശം, ആ ഒരു സ്പേസ് ഇത് നഷ്ടപ്പെടുത്തും കേട്ടോ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഇത്തിരി ഇത്ര ആകരുത്. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ഇത്ര ഇവിടെ ഇട്ടിരുന്നത്. ഞാനത് കുറച്ച് പറിച്ച് കളയും, വട്ടത്തി വട്ടത്തി നടാം, നമ്മുടെ സ്പേസ് ഇത് കളയും. സ്ഥല പരിമിതിയുള്ളവർക്ക് ഇത് ചെറിയ ചെറിയ ചട്ടികളായിട്ടോ ഇൻഡോർ ആയിട്ടോ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടോ ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ കാണാനും പറ്റും നമുക്ക് കുറേ ഉപകാരങ്ങളും ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്താ ഇനി ചെയ്യേണ്ടത്? നമ്മുടെ കൊച്ചു കുട്ടികളുള്ളിടത്തൊക്കെ ഇത് അത്യാവശ്യം. ഇനിയിപ്പം വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷൻ വരുന്നു. അപ്പം പിള്ളേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇറങ്ങരുതെന്ന് പറഞ്ഞാൽ അവർ കേൾക്കില്ല. അപ്പം എന്തേലും ഒരു മുറിവുണ്ടെങ്കിൽ ഇത് ഇത്തിരി, ഇത് കണ്ടോ, എൻ്റെ കൈ കണ്ടോ, കൈ മുഴുവൻ ഇതിൻ്റെ വെള്ളം ഇതാണ്. അപ്പം ഈ പ്ലാന്റിനെ ഒന്ന് പരിചയപ്പെടുത്താൻ വന്നോർത്താണ് ഞാനിന്ന് വന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുക മാത്രമല്ല, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബൂടെ ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്. കയ്യ മുഴുവൻ ഇത് കണ്ടോ.